ഭക്തി തലയ്ക്ക് പിടിച്ച് നടക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു ദൃശ്യം എത്തിയിട്ടുണ്ട്. ദേ കണ്ടോളൂ. ഞാൻ ദൈവത്തിന്റെ സ്വന്തം ആളാണ്. പ്രാർത്ഥനകൾ, ആചാരങ്ങൾ, ദൈവവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും കൃകൃത്യം ചെയ്യുന്നത് കൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസവുമായിട്ട് നടക്കുന്നവർ ഈ ദൃശ്യം കണ്ണു തുറന്നൊന്ന് കണ്ടിരുന്നോളൂ.
ప్రతి ఒక్క శక్తుల దేవా, నీ శిలువ వరకు ఇచ్చేయండి దేవా. మాకు కావలసిన మాటలు తండ్రి మీరు మాతో మాట్లాడమని ప్రారంభిస్తున్నాను. నజరేతువాడా, దావీదు కుమారుడా, వాతావరణాన్ని నీ ఆధీనంలో ఉంచుకోండి దేవా, నీ స్తోత్రాలు.
ఆమేన్. ఆమేన్.
వాతావరణాన్ని నీ ఆధీనంలో ఉంచుకోండి దేవా, నీ స్తోత్రాలు.
ఆమేన్.
ప్రతి ఒక్క
സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന രംഗമാണ്, കണ്ടിട്ടുണ്ടാകുമല്ലോ ഇതുപോലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മകൾ. ആ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കിടയിൽ യേശുക്രിസ്തുവിനെ വിളിക്കുകയാണ്, ഹല്ലേലൂയ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ആ ബോർഡ് മറിഞ്ഞ് തലയെ കൂടെ വീണത്. ഒരു യേശുക്രിസ്തുവിനെയോ ദൈവത്തെയോ അവിടെ കണ്ടില്ല. ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന വ്യക്തി ബോർഡ് വീണ് അതിന്റെ അടിയിലായി. ജീവൻ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയില്ല, വലിയ ബോർഡാണ്. ഒരുപക്ഷെ രക്ഷപ്പെട്ടെങ്കിലും ഗുരുതരാവസ്ഥയിലായി കാണും. ഇനി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, കുടുംബത്തിന് നഷ്ടപ്പെട്ടു.
ഫേസ്ബുക്കിൽ എസ് വി എസ് എന്ന് പറയുന്ന ഒരു പേജിൽ കണ്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്ത ആളുടെ പേരെനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ അദ്ദേഹം കാണിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഒരു ദൈവദാസൻ തെലുങ്കാനയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു ദൈവദാസൻ്റെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, യേശുവിനെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആ യേശുവിനെ പ്രസംഗിക്കുന്ന ആ സന്ദർഭത്തിൽ കൃത്യമായിട്ട് പുറകിലുണ്ടായിരുന്ന ഒരു വലിയ ഭാരമുള്ളൊരു ബോർഡ് അദ്ദേഹത്തിൻ്റെ തലയിൽ വീണു. ഒന്നെങ്കിൽ മരണം മരണപ്പെട്ട് കാണണം, ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പരിക്ക് സംഭവിച്ചിരിക്കണം. അപ്പോൾ ഈ ചാനൽ നടത്തുന്ന ഇദ്ദേഹം പറയുകയാണ്, ഭക്തി തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആൾക്കാർ ഇതൊന്ന് കാണണം. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇത് ഇതുപോലുള്ള ദൈവിക കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്തു വരുന്ന ആൾക്കാർക്കൊരു ചിന്തയുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ അനുഗാമിയാണ്, ഇല്ലെങ്കിൽ ഞാൻ ദൈവ ദൈവ വഴി നടക്കുന്ന ആളാണ്, എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് അപകടം ഉണ്ടാകില്ല, എനിക്ക് രോഗം ഉണ്ടാകില്ല എന്ന് അവർ ചിന്തിച്ച് പോരുന്നു. അപ്പോൾ ഈ ഒരു ബോർഡ് തലയിൽ വീണ ഈ സന്ദർഭത്തിൽ ഒരു യേശുവിനെയും കണ്ടില്ല, യേശു അവിടെ ആയിരുന്നു. ഇതാണ് അദ്ദേഹം പറയുന്ന ആക്ഷേപം. അപ്പം ഇവർ ക്രിസ്ത്യാനിറ്റിയെ മനസ്സിലാക്കാതെയാണ് ഇതൊക്കെ പറയുന്നുള്ള കാര്യമാണ്. നിങ്ങൾ കൃത്യമായിട്ട് ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് നിങ്ങൾ പഠിക്കാദ്യം പോയി. യേശുവിൻ്റെ പഠിപ്പിക്കലോ ഇല്ല അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലോ ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ക്രിസ്ത്യാനിറ്റി എന്താണെങ്കിലും നിങ്ങൾ ആദ്യം പോയി പഠിക്കും. ഞങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ വായിൽ നിങ്ങൾ തിരികെ വെച്ചിട്ട് അതിന് നിങ്ങൾ മറുപടി പറയുന്നു. ആവശ്യമില്ലാത്ത ആരോപണങ്ങളാണ്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല യേശുവിൻ യേശുവിനെ അനുഗമിച്ചാൽ ഒരിക്കലും കഷ്ടപ്പാടുണ്ടാകത്തില്ലെന്നോ ദുഃഖം ഉണ്ടാകത്തില്ലെന്നോ ഇല്ലെങ്കിൽ അനർത്ഥം ഉണ്ടാകത്തില്ലെന്നോ അപകടം ഉണ്ടാകത്തില്ലെന്നോ ഇവിടെ ആരും പറയുന്നില്ല. ലോകത്ത് മനുഷ്യനായി ജനിച്ചേക്കുന്ന എല്ലാ എല്ലാ മനുഷ്യർക്കും ബുദ്ധിമുട്ടും പ്രയാസവും ദുഃഖവും ഒക്കെ ഉണ്ടാകും. അത് ക്രിസ്ത്യാനിറ്റി എന്നോ ബുദ്ധിസമെന്നോ ഇല്ലെങ്കിൽ പാഴ്സി മതക്കാർക്കോ അങ്ങനൊന്നും ദൈവം ആർക്കും വീതിച്ച് കഷ്ടപ്പാടും കണ്ണീരും സാമ്പത്തിക ബുദ്ധിമുട്ടും ഈ അനർത്ഥവും പ്രകൃതിക്ഷോഭവും ഒന്നും ദൈവം ഇങ്ങനെ ആർക്കും വീതിച്ച് വീതിച്ച് കൊടുത്തിട്ടില്ല. ഇതെല്ലാവർക്കും ഉള്ളതാണ്. മനുഷ്യനായിട്ട് പിറന്നേക്കുന്ന എല്ലാവർക്കും ബുദ്ധി ചിലർക്ക് ബുദ്ധിമുട്ട് കാണും, ചിലർക്ക് കഷ്ടപ്പാട് കാണും, ചില ആൾക്കാർ ചെറുപ്പത്തിലേ മരിക്കും, ചില ആൾക്കാർ ഇതുപോലെ തന്നെ അപകടം ഉണ്ടാകും. അത് യേശുവിനെ അനുഗമിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകത്തില്ലെന്ന് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പഠിപ്പിക്കലേ അല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ തെറ്റായി ഞങ്ങളെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അതിൽ നിന്നുണ്ടായ ഒരു വിവരക്കേടാണ് താങ്കൾ ഈ പറയുന്നത്. പറയാൻ മനസ്സിലായോ? നിങ്ങൾ തെറ്റായ എന്തൊക്കെയോ ഞങ്ങളെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം പണ്ട് ഒരു പഴയൊരു പാട്ടുണ്ട്, അതായത് രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴും എൻ്റെ രഥത്തിൻ്റെ ചക്രം മുൻപോട്ട് നീങ്ങുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മുടെ കണ്ണുനീര് ദൈവം കാണുന്നു, നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നു. നമുക്ക് സാമ്പത്തിക പ്രതികൂലങ്ങളും പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇല്ലെങ്കിൽ ഞങ്ങൾ നമ്മുടെ കഷ്ടതയിലും കണ്ണുനീരിലെല്ലാം നമ്മളോട് കൂടെ നിൽക്കുന്നു ദൈവം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, നമ്മുടെ നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ദൈവം അത് പരിഹാരം തരുന്നു. അപ്പോഴും ഇതൊക്കെ നമുക്ക് നമ്മളെ സ്നേഹിക്കുമ്പോഴും ദൈവം നമ്മളെ കരുതുമ്പോഴും നമ്മുടെ മരണം അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ രഥത്തി രഥത്തിൻ്റെ ചക്രം മുൻപോട്ട് നീങ്ങുകയാണ്. നമ്മുടെ മരണം മരണത്തെ മരണ ദിവസത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ പാട്ടുകാരൻ പറയുന്നത്, രാ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ കിടന്ന് ഉറങ്ങുകയാണ്, പക്ഷേ എൻ്റെ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടും കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ കിടന്നുറങ്ങുന്നു. അതായത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, പരിപാലിക്കുന്നു. പക്ഷേ നമ്മുടെ മരണം നമ്മൾ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ പാട്ടിൻ്റെ അർത്ഥം. അതായത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ യേശുവിൻ്റെ അനുഗാമിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അനർത്ഥങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളെല്ലാം ഉണ്ടാകും. നമുക്ക് നോക്കാം, കർത്താവായ യേശു ക്രിസ്തു ലാസറിൻ്റെ കല്ലറക്കൽ ചെന്ന് ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. പക്ഷെ പിന്നീട് ഈ ലാസർ മരിക്കാതിരുന്നില്ല, ലാസർ വീണ്ടും മരിച്ചുപോയി. പറഞ്ഞ മനസ്സിലായോ? യേശു ക്രിസ്തു മരിച്ച ആൾക്കാരെ ജീവിപ്പിച്ചിട്ടുണ്ട് ജീവിപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാരെ യേശു ക്രിസ്തു ജീവിപ്പിച്ചിട്ടുണ്ട്, അത്ഭുതം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും പിന്നീട് മരിക്കാതിരുന്നില്ല, അവർക്ക് വീണ്ടും രോഗങ്ങളുണ്ടായിട്ടുണ്ട്, പിന്നെ അവർ മരിച്ചുപോയി. ഈ പത്രോസും ശീലാസും അവർ രണ്ടുപേരും ഒരു കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവരുടെ കയ്യിൽ ചങ്ങലയാൽ ബന്ധി ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ കാരാഗ്രഹത്തിൽ കിടന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ കൈകളിലെ ചങ്ങല അഴിഞ്ഞു മാറി കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനം ഇളകിയെന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ അവർ അവിടെ അത്ഭുതം സംഭവിച്ചു. അവരുടെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അവർ വിടുവിക്കപ്പെട്ടു. പക്ഷെ അവരെല്ലാം പിന്നീട് മരിച്ചുപോയി. പറഞ്ഞു മനസ്സിലായോ?
ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുമ്പോഴും ദൈവം നമ്മുടെ ചില വിഷയത്തിൽ നമുക്ക് പരിഹാരം എല്ലാം തരും. പക്ഷെ നമുക്ക് നമ്മൾ മരിച്ചു പോവും. നമ്മളേതായാലും ഇരുന്നൂറ് വർഷമൊന്നും നമ്മൾ ജീവിച്ചിരിക്കത്തില്ല. നമ്മൾ പത്തോ മോശ തന്നെ പറയുന്ന മനുഷ്യൻ്റെ ആയുസ് എഴുപത്, ഇല്ലെങ്കിൽ ഏറായാൽ എൺപത്. പറഞ്ഞാൽ മനസ്സിലായോ? ആ മനുഷ്യൻ മരിക്കുന്നത് ചിലപ്പോൾ അപകടത്തിൽ കൂടി ആയിരിക്കും മരിക്കുന്നത്, ചിലപ്പം സാധാരണ വയോ വൃദ്ധനായിട്ടായിരിക്കും മരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ഇപ്പം ഒരു പഴയ പാട്ടുണ്ട്, വയസ്സൻ ശിശുവും ആ വൃദ്ധനും എല്ലാം മരിക്കുന്നില്ലയോ ലോകെ. എല്ലാവരും മരിക്കും. ചിലവർ അപകടത്തിൽ കൂടി മരിക്കും, ചില ആൾക്കാർ സാധാരണ രീതിയിൽ മരിക്കും, ചിലർ രോഗത്തിൽ മരിക്കും, ചിലവർ പ്രകൃതിക്ഷോഭത്തിൽ മരിക്കും. മരണമെന്ന് പറയുന്നത് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ യേശുവിൻ്റെ യേശുവിനെ അനുഗമിച്ച ആൾ എനിക്ക് അനർത്ഥം ഉണ്ടാകത്തില്ല എന്നൊരിക്കലും പറയത്തില്ല. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ചുറ്റിനും കൂടി നിൽക്കുന്ന ആ യഹൂദ ജനത്തോട് കർത്താവ് വിളിച്ചു പറയുകയാണ്, എന്നാൽ നിങ്ങൾ വാളിൻ്റെ വായത്തിലായാൽ വീഴും, സകല ജാതികളിലും നിങ്ങൾ ബദ്ധരായിട്ട് കടന്നു പോകും. ഇത് എ ഡി മുപ്പതുകളിലാണ് യേശു ക്രിസ്തു, മുപ്പത് മുപ്പത്തിമൂന്ന് സമയങ്ങളിലാണ് യേശു ക്രിസ്തു ഈ പ്രവചനം നടത്തുന്നത്. ഏതാണ്ട് എഴുപതായപ്പോൾ ഈ ഒരു എ ഡി എഴുപതായപ്പോൾ ഈ ഒരു പ്രവചനം നിവൃത്തിയായി. അത് യഹൂദന്മാർ വാളിൻ്റെ വായ്ത്തലാൽ വീണു. എല്ലായിടത്തും ലോകത്തിൻ്റെ എല്ലാ വൻകരയിലേക്ക് അവർ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയി. അപ്പം ഈ ഓടിപ്പോകുന്ന സന്ദർഭത്തിൽ യേശുവിനെ അനുഗമിച്ച ഈ യഹൂദന്മാർക്ക് പരസ്പരം ഇതുപോലെ തന്നെ ആൾക്കാർ ജാ മറ്റ് ജാതികൾ ജാതികളാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഈ എസ് വി എസ് ചാനലിൽ നടത്തുന്ന ഇദ്ദേഹത്തെ പോലുള്ള ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ ഒരു പക്ഷെ പറഞ്ഞേക്കാം, നിങ്ങൾ യേശുവിൻ്റെ അനുഗമിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വെട്ടേറ്റ് വീണപ്പോൾ നിങ്ങളൊക്കെ എവിടെ ആയിരുന്നു? ആ സോറി, നിങ്ങൾ വെട്ടേറ്റ് വീണപ്പോൾ നിൻ്റെ യേശു എവിടെ ആയിരുന്നു എന്ന് ചോദിക്കാമല്ലോ, അല്ലേ? അപ്പം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യോഹന്നാൻ മാത്രമേ ഉള്ളൂ സാധാരണ രീതിയിൽ മരിച്ചത്. ബാക്കി എല്ലാ ശിഷ്യന്മാരും ഇതുപോലെ തന്നെ ക്രൂശിക്കപ്പെട്ടും വെട്ടേറ്റുമൊക്കെയാണ് മരിച്ചത്. പൗലോസ് പോലും ഈർച്ചവാളാൽ മരിക്കുകയായിരുന്നു. പൗലോസ് പോലും ഇതുപോലെ കൊല്ലപ്പെടുകയായിരുന്നു. അപ്പം പൗലോസൊക്കെ യേശുവിന് വേണ്ടിയിട്ട് നന്നായി അധ്വാനിച്ച ആളാണ് പൗലോസ്. അപ്പോൾ ഈ പൗലോസ് മരിക്കുന്ന സന്ദർഭത്തിൽ യേശു എവിടെ ആയിരുന്നു ചോദിച്ചാൽ അതിനെന്താ മറുപടി പറയുന്നു? സൗര, ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ കഷ്ടതയുടെ മാർഗമാണ്. ഇത് വലിയ ലക്ഷറി ലൈഫ് സ്റ്റൈൽ അല്ല ഇത്. യേശു എന്ന് പറയുന്നത് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്നാണ് യേശു പറയുന്നത്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാകുന്നു. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ പഠിപ്പീരെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോകത്ത് കഷ്ടതയുണ്ട്, പക്ഷെ ധൈര്യപ്പെടുവിൻ, ആ കഷ്ടതയിൽ കൂടി ഞാൻ നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ കൂടെ നടക്കാൻ ഞാനുണ്ട്, ഞാൻ ലോകത്തെ ജയിച്ചു. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പഠിപ്പീര്, ഇല്ലെങ്കിൽ ഇതാണ് ടീച്ചിങ്. ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ എന്തൊക്കെയോ ഞങ്ങൾ പറയാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ തലമേൽ അടിച്ചേൽപ്പിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഒരു ചാനൽ നിന്നുകൊണ്ട് നിങ്ങളതിന് ഞങ്ങൾ പറയാത്ത കാര്യം ഞങ്ങളുടെ വായി തിരികെ കയറ്റിയിട്ട് അതിന് മറുപടി പറയുകയാണ് നിങ്ങൾ. ഇത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ക്രിസ്ത്യാനിറ്റി എന്താണെന്നോ യേശുവിൻ്റെ പഠിപ്പിക്കൽ എന്താണെന്നോ ഒക്കെ മനസ്സിലാക്കുക. ഇവിടെ ആരും അതായത് യേശുവിനെ അനുഗമിച്ചു കഴിഞ്ഞാൽ രോഗം ഉണ്ടാകത്തില്ലെന്നോ അനർത്ഥം ഉണ്ടാകത്തില്ലെന്നോ, ഞങ്ങൾ യേശു ദൈവത്തിൻ്റെ ശിഷ്യന്മാരായതുകൊണ്ട് ഇല്ലേ യേശുവിനെ അനുഗമിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും ബാധിക്കത്തില്ലെന്ന് ഇവിടെ ലോകത്തിലാരും പറഞ്ഞാട്ടെ എനിക്കറിയത്തില്ല. ഇത് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞ കഷ്ടതയുടെയും ബുദ്ധിമുട്ടിൻ്റെയൊക്കെ മാർഗമാണ്. ഇവിടെ രോഗമുണ്ട്, ദുഃഖമുണ്ട്, എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ തന്നെ ഇവിടെ പ്രയാസവും പ്രതികൂലങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ തരണം ചെയ്താണ് ഓരോ ക്രിസ്ത്യാനിയും മുൻപോട്ട് ജീവിക്കുന്നത്. അവിടെയും കൈത്താങ്ങായി കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് Christian പഠിപ്പീര്. ഇതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ തലമേൽ അടി അടിച്ച് ഏൽപ്പിക്കുന്ന ഒരു പ്രവണത, ഇതൊക്കെ എന്ത് കഷ്ടമാണെന്ന് നോക്കി നോക്കുക. ദാവീദ് വിശ്വാസത്താൽ താൻ ഇങ്ങനൊരു പാട്ടെഴുതി, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. ദാവീദ് എന്ന് പറയുന്നത് വലിയൊരു ദൈവഭക്തനായിരുന്നു. ദൈവത്തിൻ്റെ വലിയ ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ദാവീദ്. അപ്പം അദ്ദേഹം വിശ്വാസത്താൽ ഒരു ഗാനം അദ്ദേഹം എഴുതി, യഹോവ എൻ്റെ ഇടയനാകുന്നു, സങ്കീർത്തനം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. പക്ഷെ നോക്കാം, ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദിനെ പോലെ കഷ്ടത അനുഭവിച്ച ഒരു മനുഷ്യനുണ്ടോ എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. ഒരുപാട് കഷ്ടം അനുഭവിച്ച ഒരു മനുഷ്യനാണ് ദാവീദ്. അപ്പം പഴയ നിയമഭക്തന്മാരാണെങ്കിലും പുതിയ നിയമഭക്തന്മാരാണെങ്കിലും നിങ്ങൾക്കറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്, പഴയ നിയമഭക്തന്മാരും പുതിയ നിയമഭക്തന്മാർക്കും എല്ലാം അവരെല്ലാം ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവത്തിൽ കൂടി ഒരു പ്രാവശ്യമെങ്കിലും കടന്നു പോയിട്ടുള്ള ആൾക്കാരാണ്. അടുത്തതായിട്ട് ഇദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം എന്താ പറയുന്നത്.
എന്തുകൊണ്ടിത് കാട്ടിയെന്ന് പറഞ്ഞാൽ പ്രളയം വന്നുപോയി. നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലൂടെയും പള്ളികളിലൂടെയെല്ലാം പ്രളയജലം ഒഴുകിപ്പോവുകയും പല മനുഷ്യരും അതിനടുത്തൂടെ ഒഴുകിപ്പോയിട്ടും ഈ പറയുന്ന ആരാധനാലയങ്ങളിൽ നിന്ന് ഒരു ദൈവവും ഇറങ്ങി രക്ഷിച്ചില്ല. ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരെ രക്ഷിക്കാൻ. പിന്നീട് കൊറോണ വന്നു. അടഞ്ഞു കിടന്ന കാലഘട്ടത്തിൽ ആർക്കും ആരാധനാലയങ്ങളിൽ പോകാൻ കഴിഞ്ഞില്ല. അന്നും കൊറോണയിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ ഒരു ദൈവവും ഇറങ്ങി വന്നില്ല. ഇവിടത്തെ മനുഷ്യർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ പ്രളയം ഉണ്ടായി.
പിന്നീട് വയനാട് ദുരന്തം വന്നു. പള്ളികളും അമ്പലങ്ങളും എല്ലാം മണ്ണിനടിയിലാകുന്നതും അതിനടിയിൽപ്പെട്ട് കുടുങ്ങിപ്പോയ മനുഷ്യരെ രക്ഷിക്കാനും ഒരു ദൈവവും പുറത്തിറങ്ങി വന്നില്ല.
അന്ന് കൊല്ലത്തു നിന്നുള്ള മത്സ്യത്തൊഴിലാളികളൊന്നാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. അന്ന് ദൈവത്തെ കണ്ടില്ല. പിന്നീട് കൊറോണ സംഭവിച്ചപ്പോഴും കൊറോണ കാലത്തും ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകർ വേണമായിരുന്നു, അവിടെയും ദൈവത്തെ കണ്ടില്ല.
ഒഴുകിപ്പോയ ക്ഷേത്രത്തെയോ ആരാധനാലയത്തെയോ പള്ളികളെയോ ഒരു ദൈവങ്ങളും രക്ഷിച്ചതുമില്ല.
പിന്നീട് വയനാട് ദുരന്തം കേരളത്തിലുണ്ടായപ്പോഴും ഈ പറയുന്ന പോലെ ആ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തകരും ഒക്കെ കൂടിയാണ്, നാട്ടുകാരൊക്കെ കൂടിയാണ് അവിടെ രക്ഷാപ്രവർത്തനം ചെയ്തത്. അവിടെയും ദൈവത്തെ കണ്ടില്ല. ഇതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മൾ പല ആൾക്കാരും ചിന്തിച്ചേക്കാം, ഇദ്ദേഹം പറയുന്നത് ശരിയാണല്ലോ, നമ്മൾ ഈ ദൈവങ്ങളുടെയൊക്കെ പുറകെ പോവും, പക്ഷേ ഇതുപോലുള്ള ഒരു മഹാമാരിയും ദുരിതമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ദൈവത്തെ ഒന്നും കാണാറില്ലല്ലോ, ഇതൊക്കെ മനുഷ്യൻ വേണം ഇവിടെയൊക്കെ വന്ന് രക്ഷാപ്രവർത്തനം ചെയ്യാൻ, ദൈവത്തെ ഒന്നും കാണാറില്ല എന്ന് പൊതുവെ നമ്മളൊന്ന് ചിന്തിച്ചേക്കാം.
അപ്പം അതാണ് ഈ മനുഷ്യൻ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പക്ഷമാണ് ഞാനും പറയുന്നത്. ദൈവത്തെ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. യോഹന്നാൻ ഒന്നിൻ്റെ പതിനെട്ടിൽ ഇങ്ങനെ പറയുകയാണ്, ദൈവത്തെ ഒരു നാളും ആരും കണ്ടിട്ടില്ല, മനുഷ്യരാരും ദൈവത്തെ കണ്ടിട്ടില്ലെന്ന് ബൈബിള് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ വളരെ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ, ആ പുത്രൻ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ ദൈവത്തെ മനുഷ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ പുത്രനിലൂടെ, യേശുക്രിസ്തുവിലൂടെയാണ് മനുഷ്യൻ കണ്ടിരിക്ക കണ്ടിരിക്കുന്നത്. പുറം മനസ്സിലായോ? ഇപ്പം നിങ്ങൾ പറയാണ് കവളപ്പാറയിൽ ഉരുൾ പൊട്ടിയപ്പോൾ ദൈവം വന്ന് ഷവലിന് മണ്ണ് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ബൈബിള് തന്നെ പറയുന്നു, ബൈബിളിൻ്റെ വീക്ഷണമാണ്. ബൈബിള് പറയുകയാണ് ദൈവത്തെ ഒരു നാളും മനുഷ്യൻ കണ്ടിട്ടില്ല, ഇതാണ് പറയുന്നത്. അപ്പം ബൈബിള് മുമ്പേ എഴുതി വെച്ച കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ ദുരന്ത ഭൂമിയിലൊന്നും ദൈവത്തെ കാണാറില്ല. ഞാനും അത് തന്നെയാണ് പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അങ്ങനെ കാണാനൊന്നും പെട്ടെന്ന് മനുഷ്യൻ നോക്കിയാൽ കാണാൻ പറ്റുന്ന ആളല്ല ദൈവം. പറഞ്ഞു മനസ്സിലായോ? ദൈവത്തെ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളെ ഈ ക്രിസ്ത്യാനിറ്റിയെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക. പിന്നെ ദൈവസാന്നിധ്യം അവിടെ അനുഭവിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പറയുന്ന ദുരന്ത ഭൂമിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ആ ദൈവ ദൈവത്തിൻ്റെ ദൈവത്തോടടുത്ത് നിൽക്കുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ആ ദുരന്ത ഭൂമിയിൽ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങളൊന്ന് ചോദിക്കണം, ഇവിടെ ഈ ഈ ഉരുൾ പൊട്ടിയ സമയത്ത്, ഈ വയനാട് ഉരുൾ പൊട്ടിയ സമയത്ത് നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചായിരുന്നോ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനുണ്ടെങ്കിൽ ചോദിച്ചു നോക്കുക. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും പറയും, ദൈവത്തിൻ്റെ സാന്നിധ്യം അന്ന് ആ രാത്രിയിൽ ആ ദുരന്തം നടക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു, ദൈവത്തിൻ്റെ കൃപ എന്നോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും ആ ദുരന്ത ഭൂമിയിൽ അവിടെ ഒരു ദൈവത്തിൻ്റെ ദാസനായ, ഇല്ലെങ്കിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇത് തന്നെ പറയും, ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ, ദൈവത്തെ ഞാൻ കണ്ടു, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ മനസ്സിലാക്കിയെന്ന് അദ്ദേഹം തീർച്ചയായിട്ടും പറയും. പിന്നെ ദൈവത്തിൻ്റെ ദൈവത്തോട് അടുത്ത് നിൽക്കാത്ത മനുഷ്യനൊന്നും ദൈവസാന്നിധ്യം അറിയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കത്തില്ല. നമുക്കറിയാം, ബൈബിളിൽ എത്യോപ്യൻ രാജ്ഞിയുടെ ഷണ്ണൻ ഇങ്ങനെ ഒരു ഇസ്രായേൽ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് തേരിലിരുന്നുകൊണ്ട് പഴയ നിയമം ഇങ്ങനെ വായിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട് പറഞ്ഞു, ഇതൊന്ന് നീ പൊരുൾ തിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഫിലിപ്പോസ് ഇതിനെ പൊരുൾ തിരിച്ചു കൊടുക്കുകയാണ്. നീ വായിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് നീ വായിക്കുന്നതെന്ന് മനസ്സ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഫിലിപ്പോസ് ഇങ്ങനെ ഈ ഷണ്ണനോട് ഇങ്ങനെ സുവിശേഷം പറഞ്ഞ് പറഞ്ഞ് സുവിശേഷം ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി. മാനസാന്തരം ഉണ്ടായിട്ട് അവിടെ വെച്ച് തന്നെ ഈ ഷണ്ണൻ അവിടെ വെച്ച് തന്നെ ഒരു കുളം കാണുകയും ആ കുളത്തിൽ അരികിൽ ചെന്ന് ഇരു ഇരുവരും വെള്ളത്തിലിറങ്ങി സ്നാനപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അതായത് ഈ ഫിലിപ്പോസ് ഇങ്ങനെ സുവിശേഷം പറയുമ്പോൾ ഈ ഷണ്ണൻ മാനസാന്തരപ്പെട്ടെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ഷണ്ണൻ ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ മറ്റൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അതാ തേര് തെളിയിക്കുന്ന അതിൻ്റെ തേരാളി. അദ്ദേഹം ഇതൊന്നും അറിയാൻ സാധിച്ചില്ല. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായതോ ദൈവം ഇറങ്ങി വന്നതോ ഇല്ല ദൈവത്തിൻ്റെ അവിടെ വലിയൊരു സാന്നിധ്യം ഉണ്ടായതൊന്നും ഈ തേരാളി അറിഞ്ഞില്ല. കാരണം ദൈവത്തെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കും ദൈവത്തോടടുത്ത് നിൽക്കാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ദൈവസാന്നിധ്യം അറിയത്തുള്ളൂ. ആ ഷണ്ണനെ, അതായത് എത്യോപ്യൻ രാജ്ഞിയുടെ ആ ധനകാര്യമന്ത്രി ദൈവത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞപ്പോഴും ആ തേരാളി അറിഞ്ഞില്ല. ഇതുപോലാണ് നമ്മളിൽ പല ആൾക്കാരും ഈ ദുരന്തം നടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ദൈവസാന്നിധ്യം അറിയും. പക്ഷേ അടുത്ത് മറ്റുള്ളവർ അറിയണമെന്നില്ല. അപ്പം നിങ്ങൾ പറയുകയാണ് ദൈവം ഇവിടെ ദൈവത്തെ ഇവിടെ കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾ ആ ദൈവത്തോട് അടുത്ത് വരൂ, അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം, ഇതിൽ മറ്റൊരു കാര്യം, ഇവിടെയൊക്കെ മനുഷ്യൻ്റെ മനുഷ്യനിവിടെ രക്ഷാപ്രവർത്തനമൊക്കെ ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ യാതൊരു ഇടപെടലും ഇല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഈ പറയുന്ന ദുരന്തഭൂമിയിൽ മനുഷ്യൻ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ദൈവത്തിന് യാതൊരു റോളുമില്ല, ഇല്ല ദൈവത്തിൻ്റെ ഇടപെടൽ ഇവിടെ സംഭവിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പം നമ്മൾ ഇത് തിരുവചനത്തിലേക്ക് നമുക്കൊന്ന് വരുവാണെങ്കിൽ, മോശ അവർ അടിമയുടെ മിസ്രയീമിൽ നിന്നും അവർ കനാൻ ദേശത്തേക്ക് യാത്ര തിരിക്കുന്ന സമയത്ത് അവർ ചെങ്കടലിൻ്റെ തീരത്ത് വരുമ്പോൾ മുമ്പിൽ ചെങ്കടലും പിന്നിൽ മിസ്രയീം സൈന്യവും ആയി നിൽക്കുന്ന ഈ സമയത്ത് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മോശ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വടിയെടുത്ത് ചെങ്കടലിനെ അടിക്കുകയും ചെങ്കടൽ രണ്ടായി പിളർന്ന് ഇസ്രായേൽ ജനം ആ ഉണങ്ങിയ നിലത്തൂടി കടന്നു പോയെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പം മനുഷ്യർ നോക്കുമ്പോൾ, മോശയുടെ കൂടെ ഉണ്ടായിരുന്ന ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കുമ്പോൾ മോശ വടിയെടുത്ത് അടിച്ച് ചെങ്കടലിനെ പിള പിളർപ്പിച്ചു കാണുന്നത്. അപ്പം മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കാം, അവിടെ ഈ മനുഷ്യരെ രക്ഷിക്കുന്ന ഈ വലിയ പ്രവാചകൻ മോശ കാരണമാണ് ഞങ്ങൾ ഈ ചെങ്കടൽ കൂടി ചെങ്കടൽ പാത ഒരുക്കി ഞങ്ങളെ അക്കരെ എത്തിച്ചത് മോശയാണെന്ന് ഒരുപക്ഷെ മാനുഷികമായ ചിന്തയിൽ മനുഷ്യന് തോന്നാമെങ്കിലും അവിടെ മനുഷ്യനല്ല ചെങ്കടലിനെ, ഇല്ല മോശയല്ല ചെങ്കടലിനെ പിളർപ്പിച്ചത്. തീർച്ചയായിട്ടും ദൈവമാണ് ആ ഒരു വലിയൊരു വീരപ്രവൃത്തി ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളിൽ പല ആൾക്കാരും.
ഈ വയനാട് ദുരന്തം ഉണ്ടാകുമ്പോഴും ഈ കൊറോണ ഉണ്ടാകുമ്പോഴെല്ലാം രക്ഷാപ്രവർത്തനം മനുഷ്യനാണ് ചെയ്യുന്നതെങ്കിലും ദൈവത്തിൻ്റെ വലിയൊരു കൈകടത്തലും വലിയൊരു എന്താണ് പറയുന്നത്, ദൈവത്തിൻ്റെ വലിയ ഒരു പദ്ധതി അവിടെ ഉണ്ട്. മറ്റൊരു കാര്യം, യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിൻ്റെ രണ്ടിൽ അവിടെ ഇസ്രായേൽ മക്കളോട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒരു വലിയൊരു പ്രവചനമാണ്. അത് ഞാൻ നിനക്ക് മുമ്പേ കടന്നു ചെന്ന് താമ്രക്കതകളെ ഇരുമ്പോടാമ്പലുകളെയും തകർത്ത് ഇരുട്ടിലെ നിക്ഷേപം നിനക്ക് തരും എന്ന് ഒരു പ്രവചനമുണ്ട് യെശയ്യാവ് നാൽപ്പത്തഞ്ചിൻ്റെ രണ്ടിൽ. അതായത് ഇപ്പോഴുള്ള നമ്മുടെ ഇറാഖ്, പഴയ ബാബൽ, ആ ബാബേൽ രാജാവ് ഇസ്രായേലിലെ ജനങ്ങളെ മുഴുവനും ബാബേൽ പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് മുൻപേ വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാവ് അവിടെ പ്രവചിക്കുകയാണ്. അതായത് ഇസ്രായേൽ മക്കൾ തിരിച്ച് വരുമെന്ന്, തിരിച്ച് ഞാൻ കൊണ്ടുവരും. അതായത് ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പേ കടന്നു ചെന്ന് ഈ താമ്രക്കതകളെയും ഇരുമ്പോടാമ്പലുകളൊക്കെ തകർത്ത് കളയും, തകർത്ത് കളഞ്ഞിട്ട് ഇരുട്ടിലെ നിക്ഷേപം നിനക്ക് തരുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതായത് ഇസ്രായേൽ മക്കളെ കൊണ്ടുവന്ന കൂട്ടത്തിൽ യെരുശലേം ദേവാലയത്തിലുണ്ടായിരുന്ന സ്വർണവും വെള്ളിയും അവരുടെ വിലപിടിപ്പുള്ള കോടികൾ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം ഈ രാജാവ്, ഈ ഇറാഖിലെ ഈ രാജാവ് വന്ന് പിടിച്ചോണ്ട് പോയി എടുത്തോണ്ട് പോയിട്ട് അവിടെ വലിയൊരു നദി, ഒരു തടാകത്തിൻ്റെ നടുവിലൊരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അതെങ്ങനെ മനുഷ്യരാർക്കും എടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല, അത്രയ്ക്കും സേഫായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പം മുൻപേ പ്രവചനമുണ്ട്, ഞാൻ നിനക്ക് മുമ്പേ കടന്നു ചെല്ലും, ഇരുമ്പോടാമ്പലുകളെയും ഇരുമ്പോടാ താമ്രക്കതകുകളെയും എല്ലാം ഞാൻ നശിപ്പിക്കും, ദുർഘടമായ പാത ഞാൻ ഇടിച്ച് നിരപ്പാക്കും, എന്നിട്ട് ഇരുട്ടിലെ നിക്ഷേപ നിക്ഷേപത്തെ ഞാൻ നിനക്ക് തരുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഇസ്രായേലിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ ഈ കോടിക്കണക്കിന് വില മതിക്കുന്ന ഈ വസ്തുക്കളെല്ലാം ഞാൻ നിനക്ക് തിരികെ തരുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദൈവമാണ് പറയുന്നത് ഞാൻ ഇതിനെല്ലാം തകർത്ത് കളയും എന്ന് ദൈവം അവിടെ പറയുകയാണ്. പക്ഷേ ഇത് ചെയ്തതാരാണ്? ചെയ്തത് പേർഷ്യൻ രാജാവായ കോർശാണ് ഇത് ചെയ്യുന്നത്. പിടികിട്ടിയോ നിങ്ങൾക്ക്? അപ്പം ദൈവം അവിടെ പറയുകയാണ്, ഞാനിത് ചെയ്യും, ഞാൻ അവിടെ തകർക്കും, ഞാൻ ആ മല മലയെ ഇടിച്ച് നിരപ്പാക്കും, ദുർഘടമേറിയ ആ വഴി ഞാൻ ഇടിച്ച് തകർത്ത് കളയും, ഇരുമ്പോടാമ്പലുകളെ തകർക്കും, എന്നിട്ട് താമ്ര കഥകളെ, അപ്പോൾ അത്രയും ശക്തമേറിയ കഥകളാണ് അതിൻ്റെ ഓടാമ്പൽ, അതിനെ ഞാൻ തകർക്കും, എന്നിട്ട് ഞാൻ ഇരുട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ നിക്ഷേപത്തെ നിനക്ക് ഞാൻ തരും. അവിടെ ഇസ്രായേൽ ഈ യെരുശലേം ദേവാലയത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ ഈ വെള്ളി സ്വർണ്ണം പാത്രങ്ങളും അവിടുത്തെ ഉപകരണങ്ങളൊക്കെ നിനക്ക് ഞാൻ തരുമെന്ന് പറയുമ്പോഴും ഇതെല്ലാം ചെയ്തതാരാണ്? ഇത് ചെയ്തത് ആ പേർഷ്യൻ രാജാവായ കോർശാണ് ഇത് ഇതെല്ലാം ചെയ്യുന്നത്. പറഞ്ഞ മനസ്സിലായോ? അതായത് നമ്മുടെ നോട്ടത്തിൽ ഇതൊക്കെ മനുഷ്യൻ ഇതൊക്കെ ചെയ്യുമ്പോഴും ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയവനായ ഒരു ദൈവമുണ്ട്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇസ്രായേൽ മക്കൾ എ ഡി എഴുപതിൽ ചെതറിപ്പോയതിനു ശേഷം അവർ ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും ലോകത്തിൻ്റെ പല ഭാഗത്തിലെല്ലാം അവരങ്ങ് ചെതറിപ്പാർക്കുകയാണ്. അപ്പോൾ ചെതറിപ്പാർക്കുന്ന സമയത്തിൽ ഇതിനു മുമ്പേ തിരുവചനത്തിൽ ഇവരോട് ഇവരോട് സംബന്ധിച്ച് തിരുവചനത്തിൽ പ്രവചനമുണ്ട്, നിന്നെ ഞാൻ സകല രാജ്യങ്ങളിൽ നിന്നും പെറുക്കി സകല ജാതികളിൽ നിന്നും നിന്നെ ഞാൻ ശേഖരിച്ച് നിൻ്റെ പിതാക്കന്മാരുടെ ഭവനത്തിൽ നിന്നെ ഞാൻ കൊണ്ടുവരുമെന്ന് മുൻപേ എഴുതി വെച്ചിട്ടുണ്ട് തിരുവചനത്തിൽ. അപ്പോൾ ഇവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ ചിതറി പാർക്കുകയാണ്. ഏതാണ്ട് അറുപതിലേറെ ഭാഷകൾ സംസാരിച്ചുകൊണ്ട് നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ ഇങ്ങനെ ചിതറി പാർക്കുകയാണ് ഈ ജനം. അപ്പോൾ ഇവരെ ഞാൻ എല്ലായിടത്തും നിന്നും ഇങ്ങനെ പെറുക്കി ശേഖരിച്ച് ഞാൻ ഇസ്രായേലിൽ കൊണ്ടുവരുമെന്ന് ഒരു ഒരു പ്രവചനമുണ്ട്. ദൈവം തന്നെ പറയുകയാണ്, ഞാൻ നിന്നെ സകല ജാതിയിൽ നിന്നും ശേഖരിച്ച് നിന്നെ ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദേശത്ത് ഞാൻ കൊണ്ടുവരുത്തും കൊണ്ടുവരും. പക്ഷേ ഇവരെങ്ങനെയാണ് വരുന്നത്? ഇവർ സ്വയം മനസ്സാൽ ഇവർ രണ്ടാം ലോ ഒന്നാം ലോക മഹായുദ്ധ സമയത്തും രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ഒക്കെ ഇവർ ഇവർ നടന്ന് ഇവർ തന്നെ വരികയാണ്. അല്ലാതെ നമ്മൾ നോക്കുന്ന പോലെ ദൈവം ഇവരെ എടുത്തുകൊണ്ട് തോളിൽ കയറ്റി എടുത്തുകൊണ്ടൊന്നും അല്ല വരുന്നത്. ഇവർ തന്നെ നടന്നു വരികയാണ്. കാരണം ബോട്ടിലും ഈ പറയുന്ന പോലെ തന്നെ പ്ലെയിനിലും ബോട്ടിലും കപ്പലിലൊക്കെ കയറി ഇങ്ങനെ വരികയാണ് ഇവർ ഇസ്രായേലിലേക്ക്. അപ്പം ദൈവം ഇത് ഞാനിത് ചെയ്യും, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും എന്ന് പറയുമ്പം ഞാൻ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ കണ്ണീര് കണ്ടു, ഞാൻ അവരെ രക്ഷിക്കും എന്നിങ്ങനെയൊക്കെ പ്രവചനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും ഇതൊക്കെ തൻ്റെ ദാസന്മാരിൽ കൂടി മറ്റു മനുഷ്യരിൽ കൂടിയാണ് ദൈവം എല്ലാം ചെയ്യുന്നത്. അല്ല ദൈവം നേരിട്ട് കവളപ്പാറയിൽ ഇറങ്ങി വലിയ ഈ തൂമ്പായും ഷവലും അലവാങ്കും ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പണിയത്തില്ല. ഇത് മറ്റു മനുഷ്യരിലൂടെ ദൈവം അവിടെ ആ വലിയ രക്ഷാപ്രവർത്തനമൊക്കെ ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇങ്ങനെയാണ്, നേരിട്ട് ഇറങ്ങി വന്നൊന്നും ദൈവം ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഈ നേരത്തെ ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞത്, ദൈവത്തെ ഒരു നാളും ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അത്രേ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ദൈവത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിൽ കൂടി മാത്രമാണ്. മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് എനിക്ക് തോന്നുന്നു റാന്നിയിലാണെന്ന് തോന്നുന്നു, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീടിനകം മുഴുവൻ വെള്ളം കയറി, ഏതാണ്ട് നെഞ്ചോളം വെള്ളമുണ്ട്. റാന്നിയൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ വെള്ളം കയറിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അദ്ദേഹം വീടിൻ്റെ വീട് വീടിനകത്ത് നിന്നുകൊണ്ട് താൻ ഒരു വീഡിയോ ചെയ്തു. അതായത് നെഞ്ചോളം വെള്ളമുള്ള വീട്ടിൽ താനിങ്ങനെ മൊബൈലെടുത്ത് ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹം പറ പറഞ്ഞതിങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ മുഴുവൻ വെള്ളം കയറി, മുറ്റത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, മുറ്റത്ത് മുഴുവൻ വെള്ളമാണ്, വീടിൻ്റെ അകത്തെ വെള്ളം ഞാൻ കാണിക്കാം, വേണ്ട ഈ നെഞ്ചോളം എൻ്റെ വെള്ളമാണ് പെരയ്ക്കകത്ത്. അപ്പോൾ ഇത്രയും വെള്ളം കയറിയിട്ട് ഇതുവരെയായിട്ടും പിണറായി വിജയനോ ഇവിടുത്തെ എം എൽ എയോ മന്ത്രിമാരാരും ഇതുവരെയായിട്ടും ഇങ്ങോട്ട് വന്നില്ല, ആരും കണ്ടില്ല എന്നയാൾ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ വലിയ കമൻറ്റുകളുടെ പ്രവാഹമായിരുന്നു അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ. അതിനകത്ത് ഭൂരിഭാഗം കമൻറ്റുകൾ ഇങ്ങനെയായിരുന്നു: നീ പിണറായി വിജയൻ വന്നിട്ട് നീ വെള്ളത്തിൽ നിന്ന് കയറിയാൽ മതി. അങ്ങനെയായിരുന്നു ഭൂരിഭാഗം കമൻറ്റുകളും. പിണറായി വിജയനും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ വന്നിട്ട് നീ നിൻ്റെ നീ വെള്ളത്തിൽ നിന്ന് കയറി പോയാൽ മതി, ഇങ്ങനെയായിരുന്നു എൻ്റെ കമൻറ്റ്. അപ്പം നമ്മളിൽ പല ആൾക്കാരും ഇങ്ങനെയാണ്. ദൈവം നമുക്ക് സ്വതന്ത്രമായ കൈയും കാലും ഒക്കെ തന്നിട്ടുണ്ട്. ഇപ്പം പട്ടി കടിക്കാൻ വരുമ്പോൾ പട്ടി കടിക്കുന്ന പട്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഓടാം, ഇല്ലെങ്കിൽ ഒരു കല്ല് വലിച്ചെറിഞ്ഞാൽ അതങ്ങ് പോകും. ഇതൊന്നും ചെയ്യാതെ ദൈവം എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വടി പോലെ നിന്ന് പട്ടിയുടെ കടി മേടിക്കാമെന്നല്ലാതെ. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, നിൻ്റെ പിതാവായ ദൈവത്തെ നീ പരീക്ഷിക്കരുത്. ദൈവം നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. ദൈവം ഈ രോഗം വരുമ്പം മരുന്ന് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. മരുന്ന് സുലഭമായി കിട്ടും, അതൊക്കെ കഴിക്കണം. ഇപ്പം കർത്താവ് യേശുക്രിസ്തു തന്നെ പറയുന്നത് എന്താ? രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്നാണ് കർത്താവ് പറയുന്നത്. രോഗിക്കല്ലാതെ വൈദ്യനെ രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട് എന്നാണ് കർത്താവ് യേശു. അപ്പം കർത്താവ് തന്നെ പറയുകയാണ്, രോഗി ഉണ്ടെന്ന് കർത്താവ് പറയുന്നു, രണ്ട് മരുന്നുണ്ടെന്ന് കർത്താവ് പറയുന്നു, രണ്ട് മരുന്ന് ഫലിക്കുമെന്നുള്ള ഒരു ആശയവും അവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പം നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, സ്വത സ്വതന്ത്രമായിട്ട് ചലിപ്പിക്കാൻ കഴിയുന്ന കൈയും കാലും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നിട്ടാണ് ദൈവം നമ്മളെ ഇങ്ങോട്ട് സൃഷ്ടിച്ചത്. അപ്പം പട്ടി കടിക്കാൻ വരുമ്പോഴും വെള്ളം പൊങ്ങുമ്പോഴും ഇതുപോലെ തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ നമുക്ക് ഓടാനൊക്കെ സ്വാതന്ത്ര്യമുള്ള, ഇല്ലെങ്കിൽ കഴിയുന്ന കൈയും കാലും ബുദ്ധിയൊക്കെ ദൈവം തന്നാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. മഴ വരുമ്പം മഴ നിന്ന് നനഞ്ഞിട്ട് ദൈവം വന്നില്ലെന്ന് പറയുന്ന പോലുള്ള വിവരക്കേടുകളാണ് താങ്കൾ പറയുന്നത്. അപ്പം താങ്കൾ ദൈവത്തെക്കുറിച്ച് പഠിക്കുക, ദൈവപ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം, ഇതൊക്കെ പഠിച്ചതിന് ശേഷം താങ്കൾ ഇതുപോലുള്ള പൊതുവേദികളിൽ നിന്നുകൊണ്ട് വീഡിയോകൾ ഇടുക. അപ്പം ഇത് കേട്ട് നിൽക്കുന്ന നിങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിനേക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും നന്ദി.